ഈ വീഡിയോയിൽ കാണുന്ന ഇടക്കറവ പശു വിൽപ്പനയ്ക്കുണ്ട്. പശു ഏകദേശം ഇപ്പോൾ രാവിലെ ഒരു 7-നും 7.5 ടു 8 ലിറ്റർ അതിനകത്ത് രാവിലെ കിട്ടുന്നുണ്ട്. വൈകുന്നേരം ഒരു 5:30-ക്കും 6-നകത്ത് പാല് വൈകുന്നേരമുണ്ട്. ശരാശരി രണ്ട് നേരം കൂടി 13 മുതൽ 14 ലിറ്ററിനകത്ത് പാലുണ്ട്. പാല് നല്ല കൊഴുപ്പുള്ള പാലാണ്. പശു Swiss Brown ഇനത്തിൽപ്പെട്ട പശുവാണ്. നല്ല തീറ്റയും കൂടി അത്യാവശ്യം സൈസിലുള്ള പശുവാണ്. ചെറിയ പശുവല്ല, നല്ല ഇടനീളത്തിലും പൊക്കത്തിലുമുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ Contact ചെയ്യുക. വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല സ്വഭാവം, തീറ്റ കുടിക്കുന്ന ഒരു മടിയില്ല, എന്ത് കൊടുത്താലും കഴിക്കും, ഒന്നും തികയത്തില്ല കൊടുത്താലും. കറക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പശു അത്യാവശ്യം സൈസിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ Contact ചെയ്യുക. പാലൊക്കെ നല്ല കൊഴുപ്പുള്ള പാലാണ് പശുവിന്. Swiss Brown പശുവാണ്. പശു നമ്മൾ ഇളം കറവയിൽ കാര്യമംഗലം കർണാടക ബോർഡറിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. ഏകദേശം ഒരു 19 ടു 20 ലിറ്റർ വരെ പാൽ ഇളം കറവയിൽ കിട്ടിയ പശുവാണ്.